ചേന്ദമംഗലം മുസിരീസ് ഫെസ്റ്റ് വിഷുമാറ്റ ചന്തയിൽ തിരക്കേറുന്നു. വിഷുത്തലേന്ന് വലിയ മാറ്റത്തോടെ ചന്ത സമാപിക്കും. മകുടത്തിൽ നിന്നുയരുന്ന ടിക് ടിക് ശബ്ദത്താൽ മുഖരിതമായി ചേന്ദമംഗലം മാറ്റച്ചന്ത. പാല്യത്തച്ഛന്മാരുടെ കാലം മുതൽ നിലനിന്ന സാധനങ്ങൾ തമ്മിലുള്ള കൈമാറ്റ സമ്പ്രദായം കാലം മാറിയിട്ടും ജനകീയമായി നിലനിൽക്കുന്നതിന്റെ ഉദാഹരണമാണ് വിഷുത്തലേന്നത്തെ വലിയ മാറ്റവും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വഴിവാണിഭവും. വർഷങ്ങളായി ചേന്ദമംഗലം പഞ്ചായത്താണ് പാലിയം മാറ്റപ്പാടത്ത് മാറ്റച്ചന്ത എന്ന പേരിൽ വിപണനമേളയും കലാപരിപാടികളും സംഘടിപ്പിക്കുന്നത്. മുസിരീസ് ഫെസ്റ്റ് വിഷുമാറ്റച്ചന്ത 2024 എന്ന പേരിൽ ഏപ്രിൽ 6-ന് ആരംഭിച്ച മേള വലിയ മാറ്റത്തോടെ സമാപിക്കും. മൺകലം, ചട്ടികൾ, കുട്ട, മുറം, ചവിട്ടികൾ, ചേന്ദമംഗലം കൈത്തറി, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, കാർഷിക വിളകൾ തുടങ്ങിയവയെല്ലാം മാറ്റപ്പാടത്തുണ്ട്. വിദേശികൾ ഉൾപ്പെടെ മേള കാണാനെത്തി. പൗരാണികത വിളിച്ചോതുന്ന മേള ഗ്രാമത്തിന് ഉത്സവ പ്രതീതിയാണ് സമ്മാനിക്കുന്നത്. സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് മേള ആരംഭിച്ചത്. തുടർന്ന് മോഹിനിയാട്ടം, തിരുവാതിര, കൈകൊട്ടിക്കളി എന്നിവയും ഉണ്ടായിരുന്നു. കുടുംബശ്രീ കലാവിരുന്നും വനിതകൾ അവതരിപ്പിച്ച ചവിട്ടുനാടകം, മ്യൂസിക്കൽ ഷോ എന്നീ കലാപരിപാടികളും മേളയുടെ ഭാഗമായി അരങ്ങേറി.